പവർ ടീമും യമുനയും തമ്മിൽ ഉഗ്രം വഴക്ക് നടക്കുന്നുണ്ട്. അതിൽ യമുന പറയുന്നത്, അവിടെ ക്യാപ്റ്റൻ പറയുന്നതും പവർ ടീം പറയുന്നതും എനിക്ക് അനുസരിക്കാൻ പറ്റില്ല, രണ്ട് കൂട്ടരും രണ്ട് വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അനുസരിക്കാൻ പറ്റില്ല, ഞാൻ ചെയ്യില്ല എന്ന് അവിടെ പറയുന്നുണ്ട് യമുന. അപ്പൊ അർജുൻ പറഞ്ഞ മറുപടി പൊളിയായിട്ടുണ്ട്. പറ്റില്ലെങ്കിൽ ഇറങ്ങി പോണ ഹേ എന്ന് അവിടെ അർജുൻ പറയുന്നുണ്ട്. അർജുൻ വാ തുറന്നു എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. അർജുൻ വാ തുറക്കാത്ത പ്രശ്നമൊന്നുമില്ല, മാസമായിട്ട് അവിടെ വഴക്കുണ്ടാക്കുന്നില്ല അർജുൻ എന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷെ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളിലും അർജുൻ ഇടപെടാറുണ്ട്, സംസാരിക്കാറുണ്ട്, സോൾവ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ആരുമായിട്ടും വലിയൊരു വഴക്കിന് നിന്നിട്ടില്ല എന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ. പലരും അർജുൻ വഴക്കിന് നിന്നാൽ മാത്രമേ അർജുൻ ഗെയിമിലേക്ക് വരുള്ളൂ എന്നുള്ള കാര്യം പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അർജുൻ പറയേണ്ടടുത്ത് പറയേണ്ട കാര്യങ്ങൾ പറയുന്നുണ്ട് എന്ന് റസ്മിൻ തന്നെ ഇന്നലെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അർജുനെ പവർ റൂമിലേക്ക് എടുത്തത് തന്നെ. ഇന്നിപ്പോൾ യമുനയുടെ അടുത്ത് പറയുന്നുണ്ട്, ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇറങ്ങിപ്പോണം എന്ന് തന്നെ പറയുന്നുണ്ട്. ഇനി ഇന്ന് ഇറങ്ങിപ്പോവാനായിട്ട് എനിക്ക് സൗകര്യമില്ല എന്ന് പറയുമ്പോൾ സൗകര്യമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇറങ്ങിപ്പോണം, സൗകര്യമില്ലാത്തവർ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ എന്ന് റസ്മിനും പറയുന്നുണ്ട്. എന്തായാലും യമുനയുടെ പ്രശ്നം പവർ റൂമിലേക്ക് വരാൻ കഴിയാത്തതാണെന്ന് തോന്നുന്നു. യമുനനെ പവർ റൂമിലോട്ട് സെലക്ട് ചെയ്തില്ല, അതിന്റെ കലിപ്പാണെന്ന് തോന്നുന്നു യമുനയ്ക്ക്. യമുനയ്ക്ക് പണിയെടുക്കാനായിട്ട് ഭയങ്കര മടിയാണെന്ന് വീട്ടിലുള്ള എല്ലാ മത്സരാർത്ഥികളും പറയുന്നുണ്ടായിരുന്നു. പവർ റൂമിലിരുന്നിട്ട് ആജ്ഞാപിക്കുകയേ ചെയ്യേണ്ട ആവശ്യകത ഉണ്ടായിരുന്നുള്ളൂ, അത് ചെയ്യേ ഇത് ചെയ്യേ എന്നുള്ള കാര്യം. ഇപ്പോൾ പവർ റൂമിൽ എടുക്കാത്തതിന്റെ ചുരുക്കാണെന്ന് തോന്നുന്നു. യമുന അവിടെ പവർ റൂമിനോട് ഭയങ്കരമായിട്ട് വഴക്കിടുന്ന ഒരു പ്രമോവാണ് ഏഷ്യനെറ്റ് പുറത്തുവിട്ടിട്ടുള്ളത്. എന്തായാലും മറ്റൊരു തരത്തിൽ സംസാരിക്കുന്ന അർജുനെയും അവിടെ കാണാൻ സാധിച്ചു, യമുനയുടെ മറ്റൊരു മുഖവും കാണാൻ സാധിച്ചു. മൊത്തത്തിലപ്പോൾ ഇത് ഈ തവണ അടിപൊളിയാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.